അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ സദ്യ തിന്നാൻ പോവാണ് കേട്ടോ. ഞാനും മിക്കയും മനോട്ടനും കൂടിയാണ് പോണത്. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ താലപ്പൊലിയാണ് കേട്ടോ, ഉത്സവമാണ്. അങ്ങനെ ഇതാ ഞങ്ങളിവിടെ വണ്ടി അവിടെ സൈഡാക്കിക്കാണ്ട് ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. വേറെ വഴിയുണ്ട് വണ്ടി എടുത്ത് പോകാനുള്ള, പക്ഷേ ഇതിൽ കൂടെയാണ് പോണത്. ഇക്ക മുന്നിൽ നടക്കണേ. അപ്പം കുട്ടികളും കൊണ്ട് വൈകുന്നേരം വരണം കേട്ടോ. വൈകുന്നേരം നല്ല പരിപാടിയും വളയും മാലയും മിഠായി പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇക്ക നടന്നു പോണേ ഗൈസ്. എല്ലാത്തിനും ഉണ്ടാവും. വൈകുന്നേരം ഞാൻ ഇവിടെ കഥാ പല കല്ലംകുളമ്പ്. മിഠായിയൊക്കെ വൈകുന്നേരം.
ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക് സഖാവ് അലി പട്ടർക്കടവൻ 5 വരെ.
ഇതാ സദ്യ പൊടി പൊടിക്കാണ് കേട്ടോ ഗൈസ്.
ഗുരുതി പൂജ മഹോത്സവം ഫെബ്രുവരി 22 ഞായർ കുംഭം 10-ാം തീയതി നടത്താൻ തീരുമാനിച്ച വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിക്കുന്നു.
സദ്യ അടിപൊളി സദ്യയാണ് കേട്ടോ.
അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. നല്ല പായസം, നല്ല അടപ്രഥമൻ പായസം ഉണ്ടായിരുന്നു. നല്ല സാമ്പാറൊക്കെ കൂട്ടി അവിയലൊക്കെ കൂട്ടി കുറേ ദിവസമായിരുന്നു ഇങ്ങനെ ഒരു സദ്യയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ നല്ല അടിപൊളി സദ്യയാണ്, അതൊക്കെ കഴിച്ച് അപ്പോൾ എന്താണ് അപ്പോൾ ഞങ്ങൾ മടങ്ങി പോവാണ് കേട്ടോ. ഇനി ഒരു വൈകുന്നേരമാണ് പരിപാടികളൊക്കെ ഉള്ളത്. വൈകുന്നേരം മക്കളെയും കൂട്ടി വരണം. വളക്കച്ചവടവും മിഠായി കച്ചവടവും അങ്ങനത്തെ സംഭവങ്ങളും ഒക്കെ ഉള്ള ചക്കര മിഠായിയൊക്കെ പ്രത്യേകിച്ചുണ്ടാവും. പിന്നെ വളക്കച്ചവടം, കുപ്പിവളകൾ അതൊക്കെ ഉണ്ടാവും. അതൊക്കെ വൈകുന്നേരം ഉണ്ടാവും. വൈകുന്നേരമാണ് കേട്ടോ ഇവിടെ ഉത്സവം തുടങ്ങണത്. അപ്പോൾ ഇപ്പോൾ ചോറൂണൊക്കെയാണ്. അപ്പോൾ എന്താണ് അപ്പോൾ ഇക്ക പോന്നപ്പോൾ ഇക്കാടെ ഫ്രണ്ടിൻ്റെ വീടാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഓരൊക്കെ ക്ഷണിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരം കുട്ടികൾ സ്കൂളിട്ട് വന്നേക്ക് തിരക്ക് കൂടും വരാൻ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ ഒക്കെ അപ്പം കാണിച്ചാൽ. അപ്പോൾ ബൈ ബൈ. ഞങ്ങളിവിടുന്ന് മടങ്ങിയിട്ട് ഇക്കയുടെ ഓട്ടോയിൽ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ആളുകളൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മിഠായി കച്ചവടക്കാരും കടക്കാരൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യണേ ഉള്ളൂ. വൈകുന്നേരത്തിനാണ് ഒക്കെ സെറ്റാവുക. അപ്പോൾ ചക്കര മിഠായി ഒക്കെ അവിടെ ചുട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വളക്കച്ചവടവും അതൊക്കെ ഉണ്ടാവും. ഒക്കെ വൈകുന്നേരത്തേക്ക് കടകളും ഷോപ്പുകളൊക്കെ സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്.